ടി പി കുഞ്ഞിരാമൻ പുരസ്കാരത്തിന് മാധ്യമപ്രവർത്തകനും പാർലമെന്റ് അംഗവുമായ ജോൺ ബ്രിട്ടാസിനെ തെരഞ്ഞെടുത്തതായി പുരസ്കാര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏഴോം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന ടി പി കുഞ്ഞിരാമന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിന് മാധ്യമപ്രവർത്തകനും പാർലമെന്റ് അംഗവുമായ ജോൺ ബ്രിട്ടാസിനെ തെരഞ്ഞെടുത്തതായി പുരസ്കാര കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ജനുവരി മാസം ഏഴോത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ കൈമാറുമെന്നും ഭാരവാഹികളായ T V Ramachandran, M V Nikesh Kumar, professor Muhammad Ahmed, K P Mohanan, C P M Madayi area committee secretary V Vinod എന്നിവർ പറഞ്ഞു.
ഏഴോം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എമ്മിൻ്റെ നേതാവുമായിട്ടുള്ള ടി പി കുഞ്ഞിരാമൻ്റെ പേരിലേർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ പുരസ്കാരം മാധ്യമപ്രവർത്തകനും പാർലമെൻറ്റ് രാജ്യസഭാംഗവുമായിട്ടുള്ള ഡോക്ടർ ജോൺ ബ്രിട്ടാസിന് നൽകാൻ തീരുമാനിച്ച വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. പ്രൊഫസർ മുഹമ്മദ് അഹമ്മദും ഉണ്ണി മാധവനും ഞാനും അടങ്ങുന്ന കമ്മിറ്റിയാണ് പുരസ്കാര ജേതാവായി ഡോക്ടർ ജോൺ ബ്രിട്ടാസിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ടി പി കുഞ്ഞിരാമൻ ഇരുപത്തിയെട്ട് വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുണ്ട്. ഏഴോം എന്ന പ്രദേശത്തിൻ്റെ ഗ്രാമപിതാവായിട്ടാണ് പൊതുവെ അദ്ദേഹം അറിയപ്പെടുന്നത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.